കേരളത്തിലെ ഒരു സന്യാസി നിരന്തരമായി സനാതന ചിന്തകൾക്കും ഹിന്ദു ധർമ്മത്തിനും വിരുദ്ധമായ ചിന്തകൾ ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നു. സന്യാസിയുടെ വേഷവിധാനവും നാമധേയവുമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇത് നിയന്ത്രിക്കുന്നതിന് സന്യാസി വിഭാഗത്തിൽ നിന്ന് ഉയരേണ്ടതല്ലേ? എന്തുയരേണ്ടത്? അഭിപ്രായമാണോ, ആശയമാണോ, ആയുധമാണോ, എന്താണ് ഉയരേണ്ടത് അറിയില്ല. അങ്ങയുടെ അഭിപ്രായം? വെളിച്ചത്തിൻ്റെ വില അറിയുക ഇരുട്ടുള്ളതുകൊണ്ടല്ലേ. ദുഃഖമില്ലാച്ച സുഖത്തിന് എന്തൊരു സുഖ. പിന്നെ ലോകത്തിൽ ഒരിക്കലും വ്യാജ ഡോക്ടർമാർ മാത്രം ഉണ്ടാവില്ല. നല്ല ഡോക്ടർ ഉള്ളതുകൊണ്ടാണ് വ്യാജ ഡോക്ടർ ഉണ്ടാവുന്നത്. ലോകത്തിൽ ഒരിക്കലും വ്യാജ അധ്യാപകരുണ്ടാവില്ല, നല്ല അധ്യാപകരില്ലായിരുന്നെങ്കിൽ. നല്ല അധ്യാപകരുള്ളത് കൊണ്ടാണ് വ്യാജ അധ്യാപകരുണ്ടാവുന്നത്. എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. അത് ലോക സ്വഭാവമല്ലേ? കളയും വിളയൊക്കെ ഉണ്ടാവില്ലേ? എല്ലാത്തിനെയും നമുക്ക് ഒരുപോലെ കണ്ടൂടെ? ആരാ ആരാ നിയന്ത്രിക്കാൻ ശക്തൻ? ഒന്നും വേണ്ട, എല്ലാ ആശയങ്ങളും ഉണ്ടാവട്ടെ, ആശയങ്ങളുടെ ഒരു വൈവിധ്യം ഇവിടെ ഉണ്ടാവട്ടെ. പിന്നെ എതിർക്കുന്നത് കേൾക്കുമ്പോൾ വിരോധമൊന്നും തോന്നണ്ട. നേരത്തെ പറഞ്ഞതുപോലെ ഗത്യന്തരം ഇല്ലാണ്ട് പറയണവരുണ്ടാവും, എന്തെങ്കിലുമൊക്കെ ജീവിത സാഹചര്യങ്ങൾ നേടാൻ വേണ്ടി പറയണവരുണ്ടാവും, സ്വന്തം വിശ്വാസദാർഢ്യം കൊണ്ട് പറയുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരെ നമുക്ക് ബഹുമാനിക്കാം. കാരണം ഒരാശയം മാത്രമേ സൂക്ഷിക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ചർവാകനെ നമ്മൾ ഋഷിയായി കണ്ടില്ലേ? അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നിലനിൽക്കേണ്ടതേ നിലനിൽക്കൂ, മറ്റതൊക്കെ ഒഴുക്കിൽ പോവും. അതുകൊണ്ട് നമ്മൾ വേണ്ടത് സനാതനധർമ്മത്തിൻ്റെ ശക്തമായ ഒരു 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 ഒഴുക്കുണ്ടാക്കുകയാണ്. ആ ഒഴുക്കിൽ കൂർത്തു നിൽക്കുന്ന കല്ലുകൾ, പരന്നു നിൽക്കുന്ന കല്ലുകൾ ഒക്കെ പതുക്കെ പതുക്കെ ഒഴുകി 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 മിനുസമായി മിനുസമായി നല്ല ശോഭയുള്ള ആകൃതിയെ പ്രാപിക്കും. ആ ഒഴുക്ക് ശക്തമായി ഉണ്ടാക്കുക, അതാണ് വേണ്ടത്, വേറൊന്നും വേണ്ട. അതിനോരോരുത്തരും പരിശ്രമിക്കുക.